ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടാം തീയതി കരംചന്ദ് ഗാന്ധിയുടെയും പുത്ലിഭായിയുടെയും നാലാമത്തെ പുത്രനായി ജനിച്ച മോഹൻദാസ് കരംചന്ദ് ഗാന്ധി വാസ്തവത്തിൽ ആരായിരുന്നു? ചരിത്രം വ്യക്തികളെ സൃഷ്ടിക്കുന്നു, വ്യക്തികൾ ചരിത്രം സൃഷ്ടിക്കുന്നു എന്നൊക്കെ നാം പറഞ്ഞു കേട്ടിട്ടുണ്ട്. മോഹൻദാസൻ മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയെ മഹാത്മാവിൻ്റെ ഗണത്തിലേക്ക് ഉയർത്തുന്നതിൽ തൻ്റെ ജീവിത സാഹചര്യങ്ങൾക്ക് എന്തെങ്കിലും പങ്കുണ്ടായിരുന്നു? താൻ ജനിച്ചു വളർന്ന ഹിന്ദുമതത്തിലെ വൈഷ്ണവ വിഭാഗം തികഞ്ഞ ആധ്യാത്മിക ചിന്തയിലും ധാർമ്മിക ബോധത്തിലും അടിയുറച്ച വിഭാഗമായിരുന്നു, ജനവിഭാഗമായിരുന്നു എന്ന് ഗാന്ധിജി അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഈ ധാർമ്മിക ചിന്തയും നീതിബോധവും മോഹൻദാസിനെ മഹാത്മാവിൻ്റെ ഗണത്തിലേക്ക് ഉയർത്തുന്നതിൽ ഗണ്യമായ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ജീവിതചരിത്രം പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. ഹൈസ്കൂളിലെ ആദ്യ വർഷം പഠിക്കുമ്പോൾ സ്കൂൾ ഇൻസ്പെക്ടറായിരുന്ന മിസ്റ്റർ ഗിൽസ് കുട്ടികളുടെ അക്ഷരജ്ഞാനം അറിയുവാൻ അഞ്ച് അക്ഷരം നൽകിയ അഞ്ച് വാക്കുകൾ നൽകിയതായി ഗാന്ധിജി പറയുന്നുണ്ട്. അതിലൊന്ന് കെറ്റിൽ എന്ന വാക്കായിരുന്നു. എല്ലാ കുട്ടികളും അഞ്ച് വാക്കും തെറ്റില്ലാതെ ഉത്തരമെഴുതിയപ്പോൾ താൻ മാത്രം കെറ്റിൽ എന്ന വാക്കിൻ്റെ സ്പെല്ലിങ് തെറ്റോടുകൂടി എഴുതി. തൊട്ടരികിലിരുന്ന സ്കൂൾ ക്ലാസ് ടീച്ചർ ഈ തെറ്റ് കാണുകയും അപ്പുറത്തിരുന്ന് തെറ്റില്ലാതെ ഉത്തരമെഴുതിയ കുട്ടിയുടെ കടലാസിൽ നോക്കി പകർത്തി എഴുതുവാൻ കാലിൽ തട്ടി ആംഗ്യം കാണിക്കുകയും ചെയ്തു. ഞാനത് ശ്രദ്ധിച്ചില്ല, ഗാന്ധിജി പറയുക. ഇങ്ങനെയൊരു വഴിവിട്ട പ്രവർത്തനം തൻ്റെ അധ്യാപകൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് ഞാൻ സ്വപ്നേവി പോലും വിചാരിച്ചിരുന്നില്ല. ഈ ഒരു സംഭവം എൻ്റെ അധ്യാപകനോട് ഉള്ള ബഹുമാനത്തിൽ എനിക്ക് ഒരു കുറവും വരുത്തിയിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കാരണം ഞാൻ മുതിർന്നവരെ അനുസരിക്കുവാനാണ് പഠിച്ചിട്ടുള്ളത്, അവരുടെ പ്രവൃത്തികളെ വിലയിരുത്തുവാനോ വിമർശിക്കുവാനോ അല്ല. ഈശ്വരൻ ദൈവമാണ് എന്ന് വിശ്വസിച്ചിരുന്ന ഗാന്ധിജി ഒടുവിൽ സത്യമാണ് ദൈവമെന്ന ദാർശനിക നിലയിലേക്ക് എത്തുന്നതായി നമുക്ക് കാണാം. ഗാന്ധിജിയെ സംബന്ധിച്ച് ലക്ഷ്യം പോലെ തന്നെ മാർഗവും സംശുദ്ധമായിരിക്കണമെന്ന് വിശ്വസിച്ച മനുഷ്യൻ. ഗാന്ധിജിയെ സംബന്ധിച്ച് വിജയത്തിൻ്റെ മാനദണ്ഡം മനോപരവും ധാർമ്മികവുമായിരുന്നു. എപ്പോഴും ആശയങ്ങളെ പൂർണ്ണമായി ഉൾക്കൊണ്ട വ്യക്തിയായിരുന്നു ഗാന്ധിജി. ജൈനമതവും ബുദ്ധമതവും തൻ്റെ ആശയങ്ങളെ കരുപ്പിടിപ്പിക്കുകയും ചിന്തകളെ രൂപപ്പെടുത്തുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടില് ഉപരിപഠനത്തിനായി ഗാന്ധിജി ലണ്ടനിലെത്തിയതായി കാണാം. ഈ തൻ്റെ ലണ്ടനിലെ വിദ്യാഭ്യാസ കാലത്താണ് ഗീതാദർശനം തന്നെ സ്വാധീനിക്കാൻ തുടങ്ങിയെന്ന് ഗാന്ധിജി അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. താൻ ആദ്യമായി വായിച്ച ഗ്രന്ഥം സർ എഡ്വിൻ ആർണോൾഡ് എഴുതിയ പരി പരി തർജ്ജമപ്പെടുത്തിയ ഗീതാ തർജ്ജമയായിരുന്നു എന്നങ്ങനെ പറഞ്ഞിട്ടുണ്ട്. സംശയങ്ങൾ എന്നെ അലട്ടുമ്പോൾ നിരാശതാബോധം എന്നെ പിടികൂടുമ്പോൾ, ചക്രവാളത്തിൽ പ്രതീക്ഷയുടെ നേരിയ കിരണം പോലും കാണാതിരിക്കുമ്പോൾ ഞാൻ ഭഗവത്ഗീതയിലെ ഏതെങ്കിലും ശ്ലോകം കണ്ടെത്തും. ഏത് കഠിന ദുഃഖത്തിൻ്റെ മധ്യത്തിലും ഞാൻ പുഞ്ചിരി തൂകും. എൻ്റെ ജീവിതം ബാഹ്യ ദുഃഖങ്ങൾ നിറഞ്ഞതായിരുന്നു. എന്നിട്ടും അവ എന്നിൽ ദൃശ്യമോ അദൃശ്യമോ ആയ എന്തെങ്കിലും ഫലങ്ങൾ ഉളവാക്കിയിട്ടില്ല എങ്കിൽ ഞാൻ കടപ്പെട്ടിരിക്കുന്നത് ഗീതാദർശനത്തോടാണ് എന്ന് ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്. സൗത്ത് ആഫ്രിക്കയിലെ ദൗത്യം പൂർത്തിയാക്കി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ബോംബെയിൽ കപ്പലിറങ്ങിയ മഹാത്മജി ഇന്ത്യൻ ദേശീയ സമരത്തിലേക്ക് എടുത്തിയാടുകയായിരുന്നില്ല ചെയ്തത്. തൻ്റെ മഹാനായ രാഷ്ട്രീയ ഗുരു ഗോഖലെയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം ഇന്ത്യയിലുടനീളം ചുറ്റി സഞ്ചരിച്ചു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഇന്ത്യയുടെ ആത്മാവ് കുടികൊള്ളുന്നത് ഗ്രാമങ്ങളിലാണ് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. കർഷകരുടെ മോചനത്തിലൂടെ രാഷ്ട്രം മോചിക്കപ്പെടൂ. ജന്മിമാരോ അഭിഭാഷകരോ അത് നേടിത്തരാൻ പോകുന്നില്ല, ഗാന്ധിജി വിലയിരുത്തി. ഗാന്ധിജിയുടെ നേതൃത്വം ഇന്ത്യൻ ദേശീയ സമരത്തിന് ഒരു പുതിയ ദിശാബോധം നൽകിയെങ്കിലും ഗാന്ധിജിയെ പോലെ ആധ്യാത്മിക ചിന്തയുടെ മൂശയിൽ വാർക്കപ്പെട്ട ഒരു വ്യക്തിത്വം, പ്രത്യേകിച്ച് ഹൈന്ദവ ദർശനങ്ങളിൽ നിന്നും ഊർജ്ജം ഉൾക്കൊണ്ട ഒരു വ്യക്തി ഇന്ത്യൻ ദേശീയ സമരത്തിൻ്റെ നേതൃത്വത്തിലേക്ക് വന്നത് മുസ്ലിം ജനസാമാന്യത്തിൽ സംശയം ജനിപ്പിച്ചുവെന്നും ക്രമേണ അവർ ദേശീയതയിൽ നിന്ന് അകന്നുവെന്നും ഒടുവിലത് ടു നേഷൻ തിയറിയിലും സബ് കോണ്ടിനെൻറ്റിൻ്റെ വിഭജനത്തിലും കലാശിച്ചുവെന്ന് വിലയിരുത്തുന്ന ചരിത്രകാരന്മാരുണ്ട്. തുർക്കിയുടെ ഒരു ആഭ്യന്തര പ്രശ്നം മാത്രമായിരുന്നു ഖിലാഫത്തിന് പിന്തുണ പ്രഖ്യാപിക്കുക വഴി മതത്തെയും രാഷ്ട്രീയത്തെയും ഗാന്ധിജി കൂട്ടിക്കുഴച്ചുവെന്നും ആരോപിക്കുന്നവരുണ്ട്. ദേശീയധാരയിൽ നിന്ന് അകന്നു നിൽക്കുന്ന മുസ്ലിങ്ങളെ ഇന്ത്യൻ ദേശീയതയിലേക്ക് അടുപ്പിക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യമെങ്കിലും ഉപഭൂഖണ്ഡത്തിൽ അതൊരു പുതിയ രാഷ്ട്രവാദത്തിന് തുടക്കം കുറിച്ചു. ഗാന്ധിജിയെ സംബന്ധിച്ച് തൻ്റെ പൊതുജീവിതത്തിൽ അങ്ങേരെ ഏറ്റവും കൂടുതൽ എതിർത്തിരുന്ന രണ്ട് കാര്യങ്ങളിലൊന്ന് ഗോവധവും മറ്റൊന്ന് മതപരിവർത്തനവുമായിരുന്നു. ഒരിക്കലും പത്രപ്രവർത്തകൻ ഗാന്ധിജിയോട് ചോദിച്ചു, താങ്കൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ മതപരിവർത്തനം നിരോധിക്കുമോ? അപ്പോൾ അങ്ങേര് പറഞ്ഞു, ഞാനങ്ങനെ ആകില്ലല്ലോ എന്ന്. ആവർത്തിച്ചുള്ള ചോ താങ്കൾ അങ്ങനെ ആയാലോ എന്നുള്ള ആവർത്തിച്ചുള്ള ചോദ്യത്തിന് ഗാന്ധിജി പറഞ്ഞു, ഞാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായാൽ അന്ന് തന്നെ മതപരിവർത്തനം നിരോധിക്കും. മതപരിവർത്തനം കൊണ്ട് രാഷ്ട്രത്തിൻ്റെ സാമൂഹിക ഘടന തകരുമെന്നാണ് ഗാന്ധിജി പറഞ്ഞിരുന്നത്. നൂറ്റാണ്ടുകൾ കൊണ്ടാണത്രേ ഒരു ഗോത്രവർഗ സംസ്കാരം രൂപപ്പെട്ടു വരുന്നതെന്നും മതപരിവർത്തനം മൂലം ഈ സംസ്കാരത്തിന് ഇടിവ് സംഭവിക്കുമെന്നും ക്രമേണ അത് രാഷ്ട്രത്തിൻ്റെ ശൈഥില്യത്തിൽ കലാശിക്കുമെന്നും ഗാന്ധിജി ഭയപ്പെട്ടു. ഗാന്ധിജിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ മതങ്ങളും സത്യത്തിലേക്കുള്ള മാർഗങ്ങളാണ് എന്ന മഹത്തായ ദർശനം അതിൻ്റെ എല്ലാ അർത്ഥത്തിലും ഉൾക്കൊണ്ട വ്യക്തിയായിരുന്നു ഗാന്ധിജിയെങ്കിലും ഗാന്ധിജിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശ്രേഷ്ഠമായ മതം ഹിന്ദുമതമായിരുന്നു. ഏറ്റവും സഹിഷ്ണുതയുള്ള മതവും ഹിന്ദുമതമായിരുന്നു. ഏറ്റവും ദാർശനിക അടിത്തറയുള്ള മതവും ഹിന്ദുമതമായിരുന്നു. സിന്ധുവും ഗംഗയും ബ്രഹ്മപുത്രയും ഒഴുകുന്ന ഈ നാട് ഒരിക്കലും അപരിഷ്കൃതരുടേതല്ല എന്ന് ഗാന്ധിജി അഭിപ്രായപ്പെടുന്നുണ്ട്.
തോളത്ത്, അങ്ങേര് പറയുന്നതാണ്, ആട്ടിൻകുട്ടിയെ തോളത്തേറ്റിയ ക്രിസ്തുദേവൻ്റെ പടം പലപ്പോഴും നാം കണ്ടിട്ടുണ്ട്. ഇത് കാണുന്നവർ കാര്യമായ വൈകാരിക ഭാവമൊന്നും ഉണ്ടാകുന്നില്ല അത്രേ. കാരണം ക്രിസ്തുവിൻ്റെ സ്നേഹത്തെക്കാൾ എന്തുകൊണ്ടും ശ്രേഷ്ഠം ബുദ്ധൻ്റെ സ്നേഹമായിരുന്നു അത്രേ. അതൊരു പരന്നൊഴുകലായിരുന്നു. സമസ്ത പ്രപഞ്ചത്തെ ഉൾക്കൊണ്ടു, സകല ചരാചരങ്ങളെയും ഉൾക്കൊണ്ടു. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തെക്കാൾ എന്തുകൊണ്ടും ശ്രേഷ്ഠം ബുദ്ധൻ്റെ സ്നേഹമായിരുന്നു എന്ന് ഗാന്ധിജി പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞ മഹാത്മജി നാൽപ്പത്തിയേഴില് മറ്റൊരു അഭിപ്രായം പറയുന്നതായി നമുക്ക് കാണാം. സബ് കോണ്ടിനെൻറ്റിൻ്റെ വിഭജനം നടക്കുന്നു. മതാടിസ്ഥാനത്തിലാണ് ഈ രാജ്യത്തെ വിഭജിച്ചത്. മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള ബംഗാളും പഞ്ചാബും വിഭജിക്കപ്പെട്ടു, ഗുജറാത്ത് വിഭജിക്കപ്പെട്ടു. അപ്പോൾ അവിടെയെല്ലാം അകപ്പെട്ടുപോയ ന്യൂനപക്ഷങ്ങളുടെ കാര്യം പരമദയനീയമായിരുന്നു. അവിടെ ഭീകരമായ വർഗീയ കലാപങ്ങളുണ്ടായി, ജനലക്ഷങ്ങൾ കൊല്ലപ്പെട്ടു. സൈന്യത്തിനോ പോലീസിനോ പോലും നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥ. ഈ സമയം ശാന്തി ദൂതുമായി മഹാത്മജി കലാപബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുന്നതായി നമുക്ക് കാണാം. അപ്പോൾ അങ്ങേറെ അക്രമികളോടായി നിങ്ങൾ വേദങ്ങളിലേക്ക് മടങ്ങൂ എന്ന് പറഞ്ഞതായി കാണുന്നില്ല. ബുദ്ധൻ ജനിച്ച നാടല്ലേ ഇത്, ബുദ്ധൻ്റെ സ്നേഹവും കാരുണ്യവും നിങ്ങളെ സ്പർശിക്കുന്നില്ലേ എന്നും പറഞ്ഞതായി കാണുന്നില്ല. പിന്നെ എന്താ അങ്ങേരെ അക്രമികളോടായി പറഞ്ഞത്? നിങ്ങൾ കുറച്ച് ക്രിസ്തീയത പ്രകടിപ്പിക്കൂ. ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ ഗാന്ധിജിയുടെ ചിന്തകളും ദർശനങ്ങളും മനനം ചെയ്യുന്നത് മാനവരാശിക്കൊരു പുതിയ ദിശാബോധം നൽകുമെന്നതിൽ സംശയമില്ല. എല്ലാവർക്കും ഗാന്ധി ജയന്തി ദിനത്തിൻ്റെ ആശംസകൾ.